Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനൊരു വാർത്ത കണ്ട് ഭയങ്കര അന്താളിച്ചു പോയി. ചേലാകർമ്മം നടത്തിയിട്ട് മാസങ്ങൾ പ്രായമുള്ള ഒരു കുട്ടി മരിച്ചു, ഇടുക്കിയിലാണ്. പക്ഷെ ആ ഒരു വാർത്ത എത്ര ഭീകരമായിട്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത് എന്നറിയോ? ഇനി മുതൽ ചേലാകർമ്മം, സുന്നത്ത് കല്യാണം തന്നെ നിരോധിക്കണമെന്നും ഇസ്ലാമിക സമൂഹം മുസ്ലിങ്ങൾ വളരെ അന്തംഗമ്മികളാണെന്നും എന്തൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ കിടന്ന് രോഷം തോന്നി എന്ന് പറഞ്ഞാൽ ഇതല്ല. അതായത് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ എങ്ങനെ മനുഷ്യർക്ക് കഴിയുന്നത്? ആദ്യം നിങ്ങൾ എനിക്ക് ദേഷ്യം പിടിപ്പിച്ച ആ ഒരു ചാനലിലെ വാർത്തയൊന്ന് കാണാം.
സുന്നത്ത് നടത്തിയതിന്റെ പേരിൽ 67 ദിവസം മാത്രം പ്രായമായ കുഞ്ഞു മരിച്ച സംഭവം പുറത്തു വന്നിട്ട് ഇന്നേക്ക് 5 ദിവസം. മലയാള മാധ്യമങ്ങളൊന്നും വേണ്ട രീതിയിൽ ചർച്ച ചെയ്യാതെ മറന്നു കളഞ്ഞ സംഭവം. ഇടുക്കി സ്വദേശികളായ ഷെനിൻ നുസ്രത്ത് ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഒരു കുഞ്ഞാണ് സുന്നത്ത് നടത്തിയതിനെ തുടർന്ന് അമിത രക്തസ്രാവം ഉണ്ടായതോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. പിന്നാലെ തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ജനുവരി 4-ന് കുഞ്ഞു മരണപ്പെടുകയും ചെയ്തു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. തൃപ്രയാറിൽ യൂസഫിന്റെയും നസീലയുടെയും 29 ദിവസം മാത്രം പ്രായമായ കുഞ്ഞും സുന്നത്ത് നടത്തിയതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. അമിതമായി ചോര വാർന്നതാണ് ആ കുഞ്ഞിന്റെ മരണകാരണമെന്ന് മെഡിക്കൽ റിപ്പോർട്ടും പുറത്തു വന്നതാണ്. ഈ സംഭവമൊക്കെ നടന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. നവോത്ഥാനം പ്രസംഗിക്കുന്ന കറുത്ത ചാക്കിൽ കയറ്റി സ്ത്രീകളെ അണിനിരത്തി നവോത്ഥാനം മതിൽ പണിയുന്ന കേരളത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. അതൊരു വാർത്ത പോലുമാക്കാൻ മാധ്യമങ്ങൾക്ക് ഭയമാണ്. രക്ഷിതാക്കളുടെ പേരും സ്ഥലവും പോലും മറച്ചു വെച്ചുകൊണ്ട് മലയാള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ ഒരു ഇംഗ്ലീഷ് മാധ്യമമായ ടൈംസ് now ആണ് കൃത്യമായി വാർത്ത കൊടുത്തത്. കുട്ടികളുടെ അവകാശ ലംഘനമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. സുന്നത്ത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജിയും ഫയൽ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഒരു മതവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടും വോട്ട് ബാങ്കിൽ തൊട്ടുകളിക്കാൻ രാഷ്ട്രീയക്കാർ മുതിരാത്തത് കൊണ്ടും.
അപ്പൊ ഇവരുടെ ഒരു പ്രയോഗം നോക്ക് നിങ്ങള്, ഈ പർദ്ദട്ട് പോണതിനെ കറുത്ത ചാക്കിലാക്കി പോവാന്നുള്ളത് ഇങ്ങനെയൊക്കെയാണോ വാർത്ത വായിക്കണേ? ഏതാണ് ഈ ചാനൽ, ഏതാണ് ഈ പെണ്ണുമ്പിള്ള? ഞാൻ അത് ആലോചിക്കണേ. അപ്പൊ ഇടുക്കിയിൽ ഒരു ചേലാകർമ്മം നടത്തുന്ന ഇടയിൽ ഒരു കുട്ടി രക്തം വാർന്നിട്ട് മരണപ്പെട്ടു. തീർച്ചയായിട്ടും നിർഭാഗ്യകരമായ സംഭവമാണ്. ഈ ഒരു സംഭവത്തിനെ മുസ്ലിങ്ങൾക്ക് ഇടയിലുള്ള ഈ ചേലാകർമ്മത്തിനെ നിരോധിക്കണമെന്നും അതിനെതിരെ ഹൈക്കോടതിയിൽ പോകുന്നു. ഏതൊക്കെ രീതിയിലാണ് ഇത് വക്രീകരിച്ചു പോണത്? ഇപ്പൊ എത്രയോ പേര് ഈ പ്രസവാനന്തര പ്രസവത്തിനിടയിൽ മരണപ്പെട്ടു പോകുന്നുണ്ട്. പ്രസവം നിരോധിക്കും, കാരണം അത് സ്ത്രീയുടെ ജീവനും പോയി, കുഞ്ഞിന്റെ ജീവനും പോയി. ഇപ്പൊ ഇത് ഒരു രണ്ടാഴ്ച മുൻപെങ്ങാനാണ് കൃത്യമായിട്ട് മരുന്നില്ലാതെ എന്ന് പറഞ്ഞിട്ട്, അതായത് ചികിത്സ കിട്ടാതെ ഒരു ഗർഭിണി മരണപ്പെട്ടത്. അതിനിടയ്ക്കൊരു ഗർഭസ്ഥ ശിശു മരണപ്പെട്ടു. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടക്കലുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചേലാകർമ്മത്തിനിടയിൽ ഒരു കുഞ്ഞു മരിക്കുന്നത് വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. ഇതെന്തോ ഒരു അശ്രദ്ധയോ നിർഭാഗ്യമോ ഒക്കെ ആയിരിക്കാം. ഏതായാലും നമ്മൾ ആ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷെ അതിന്റെ പേരിൽ ഒരവസരം കിട്ടാൻ കാത്തിക്കുന്ന കുറെ ആളുകളുണ്ട്. എന്നാ പിന്നെ ചേലാകർമ്മം അവസാനിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഈ ചേലാകർമ്മം എന്തിനാ ചെയ്യണത്, അല്ലെങ്കിൽ ഇത് എന്തിനാ ഈ സുന്നത്ത് കല്യാണം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് ഇബ്രാഹിം നബിയാണ് ആദ്യമായിട്ട് ചേലാകർമ്മം നടത്തിയെന്നാണ് വിശ്വാസം. അവിടെ നിന്ന് അങ്ങോട്ട് ഇബ്രാഹിം നബിയുടെ എല്ലാ സന്താനങ്ങളും ചേലാകർമ്മം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊരു എന്താ പറയുക, ആ ഒരു ചര്യ എന്ന രീതിയിലാണ് സുന്നത്ത് എന്ന് പറയുന്നത്. നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ സാധാരണ പഠിക്കുന്ന സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്താൽ പുണ്യവും ചെയ്തില്ലെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലാത്തൊരു കാര്യം തന്നെ. എന്നാൽ ഈ സുന്നത്ത് നിർബന്ധമായിട്ട് ആണുങ്ങൾക്ക് ചേലാകർമ്മം ചെയ്യണം. അപ്പൊ ഇത് ഇബ്രാഹിം നബിയുടെ കാലത്ത് ഇങ്ങനെ തുടർന്ന് പോന്നിരുന്നതാണ്. ജൂതര് ഇന്നത് ചെയ്യലുണ്ട്. നിർഭാഗ്യകരെന്ന് പറയട്ടെ, ക്രിസ്ത്യാനികൾ പിന്നെ ഈ റോമൻ കൾച്ചറിലേക്ക് മാറിയതോട് കൂടിയിട്ട് ചേലാകർമ്മം അവർ ക്യാൻസൽ ചെയ്ത്. ഇപ്പൊ ഇന്ന് ലോകത്ത് ഇത് ചെയ്യുന്ന ആളുകൾ ഒന്ന് ശാസ്ത്രീയമായിട്ട് താല്പര്യമുള്ള ആളുകൾ. കാരണം ചേലാകർമ്മം ചെയ്യുന്നത് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ ലിംഗാഗ്ര ക്യാൻസർ ഉൾപ്പെടെയുള്ള ഒരുപാട് രോഗങ്ങൾ ഇല്ലാതാവുന്ന ഒരു സംവിധാനം ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതാണ്. ഒരുപാട് ഹെൽത്തിയാണ്. അപ്പൊ ഹെൽത്തി കോൺഷ്യസ് ഉള്ള ആളുകളൊക്കെ ഏത് മതവും ആവട്ടെ അവരുടെ കുട്ടികളുടെ ഈ ലിംഗഛേദം എന്ന് വെച്ചാൽ ചേലാകർമ്മം ചെയ്യലുണ്ട്. മുമ്പതൊരു കാലത്ത് പരമ്പരാഗതമായ ആളുകളാണ് ഈ ഓസാന്മാരും ഓസാത്തികളൊന്നും പലത് ചെയ്തിരുന്നത്. പിന്നീട് ഇപ്പോൾ ഇത് അഡ്വാൻസ്ഡ് ആയി അത്തരം ആളുകളുടെ അഭാവവും അല്ലെങ്കിൽ അത്തരം ആളുകൾ ഈ രംഗത്തേക്ക് വരലുമില്ല. അപ്പൊ ഇതൊക്കെ ഹോസ്പിറ്റലുകളിൽ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തിരുനാവായയിലാണ് ഇപ്പൊ അതിൻ്റെ ഒരു മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന കേന്ദ്രം. ഇപ്പൊ എൻ്റെ നാടായ പെരുമ്പടപ്പിൽ ഇതുപോലെ ഒരു പെൺകുട്ടിയെ, സോറി, ഒരു കുടുംബത്തിന്റെ ആൺകുട്ടീനെ ഇതുപോലെ ചേലാകർമ്മം നടത്തിയിട്ട് സുന മുറിഞ്ഞുപോയി. അപ്പൊ അത്ര അന്തല്ലാത്ത ഡോക്ടറെ ചെയ്തത് അവർ നഷ്ടപരിഹാരം വാങ്ങി എന്നുള്ളതാണ്. അവര് നിയമപരമായിട്ട് പോരാടിയിട്ട് ഈ കുട്ടിയുടെ ഭാവി ഇതൊരു പ്രശ്നമാവുമല്ലോ എന്ന് കരുതി അവർ വലിയൊരു തുക നഷ്ടപരിഹാരം ഈടാക്കി. അപ്പൊ വളരെ റയറായിട്ട് ഇത്തരം അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഈ അബദ്ധങ്ങളുടെ ഒക്കെ പിന്നി പിടിച്ചിട്ട് ഇസ്ലാമിക സമൂഹത്തിൽ ഇതൊരു മോശമാണെന്ന് ചിത്രീകരിക്കുന്നതിന്റെ ഗുട്ടൻസ് പിടികിട്ടിയില്ല. എവിടെയൊക്കെ ഇസ്ലാമിനെതിരെ ഒന്ന് അടിക്കാനുള്ള വഴി ഇങ്ങനെ ഓങ്ങി നിൽക്കുകയാണ്, കിട്ടുകയാണെങ്കിൽ പെട്ടക്ക. അപ്പൊ ഇത് ജൂതർക്കിടയിൽ പരമ്പരാഗതം ഇന്നും ഉണ്ട്, muslim സമൂഹവും ഇത് നിർവഹിച്ചു പോരുന്നുണ്ട്. അപ്പൊ ഇത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ എഡിറ്റിങ്ങിന്റെ ആവശ്യമുള്ളത് കൊണ്ടോ അള്ളാഹുവിന് എന്നാ പിന്നെ മനുഷ്യരെ എങ്ങനെ തന്നെ അങ്ങോട്ട് ചേലാകർമ്മം നടത്തി സൃഷ്ടിച്ചൂടെ എന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ നഖം എന്ന് ഉള്ളത് നമ്മൾ വളർന്നങ്ങനെ വിടുവോ? അപ്പോൾ നമ്മുടെ ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന സാധനത്തിന് മുടി, അതേപോലെ ശരീരാവയവങ്ങൾ, ഇതിലൊക്കെ നമ്മൾ എഡിറ്റിങ് നടത്തുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്, പല്ല് വൃത്തിയാക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനൊന്നും ചെയ്യണ്ട, അള്ളാഹു സൃഷ്ടിച്ച പോലെ അങ്ങനെ നടത്തണ, അങ്ങനെയല്ലല്ലോ. പുരുഷന്മാർക്ക് ഇത് ചെയ്യുന്നത് കൊണ്ട് ശാസ്ത്രീയമായിട്ട് ഒരുപാട് ഗുണങ്ങളേ ഉള്ളൂ. അപ്പൊ ആ ഗുണങ്ങളുടെ ഭാഗമായിട്ട് ഒരു മതപരമായ താല്പര്യം കൊണ്ടാണ് muslim വിശ്വാസികൾ ചേലാകർമ്മം നടത്തുന്നത്. അപ്പൊ ഇത് അഡ്രസ് ചെയ്യണപ്പോ എങ്ങനെയാണ്? കുട്ടികളുടെ അവകാശങ്ങളെ നിഷേധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അനഘ ജയൻ എന്ന് പേരുള്ള ഒരു മാധ്യമ പ്രവർത്തകയുണ്ട്, അവരൊരു കോളേജ് അധ്യാപികയായിരുന്നു, എൻ്റെ സുഹൃത്താണ്. അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് എഴുതി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. അവരെ പോലെയുള്ള ലേശം ഒരു ഭൗതിക നിലവാരമുള്ള ആളുകളൊക്കെ ചേലാകർമ്മത്തിനെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ചേലാകർമ്മം ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട ഒന്നാണ്. നമ്മളിത് ചെയ്യുന്ന ശാസ്ത്രീയമായിട്ട് തെളിയിച്ചാലോ അല്ലെങ്കിലും മതപരമായിട്ട് ബാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ഈ ചേലാകർമ്മം ചെയ്യുന്നത്. അല്ലാതെ ശാസ്ത്രം അവിടെ കണ്ടെത്തി ഇതിന് ലിംഗാഗ്ര ക്യാൻസർ വരാതിരിക്കാനും അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങൾ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നൊന്നും കരുതിയിട്ടല്ല. അതൊന്നും നമുക്കൊരു ഭാഗമേ അല്ല.
നമ്മളത് ചെയ്യുന്നത് ഇസ്ലാം അത് പഠിപ്പിക്കുന്നുണ്ടോ എന്നാ പിന്നെ ചെയ്യുക, അതിന് വേറെ ഒന്നുമില്ല. അപ്പൊ മതപരമായിട്ടുള്ള ഇത്തരം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ഈ കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിക്കുക എന്ന് പറഞ്ഞിട്ട് ഇല്ലായ്മ ചെയ്യുന്നത് അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. ഇത് മറ്റുള്ളവർക്ക് അടിക്കാനുള്ള ഒരു വടിയാക്കിയിട്ട് മാറുക എന്നുള്ളത് നിർഭാഗ്യകരമാണ്. ഉള്ളിലെ വർഗീയതയും എന്താ പറയാ അപരമത വിദ്വേഷവുമുള്ള ആളുകൾക്കാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ. ഇപ്പോ ചെറിയ കുട്ടികൾ നമ്മൾ മലക്കോണ് കാണലുണ്ട്. ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു 10 11 വയസ്സുള്ള ആൺകുട്ടികളൊക്കെ എത്രയോ പേര് പമ്പയിൽ നിന്ന് കുറേയേറെ ഒരു 4-5 കിലോമീറ്റർ നടക്കണം കണ്ട്. ഈ നടക്കണതൊക്കെ മോശമാണ്, കുട്ടികളെ പീഡിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരുടെ ഒരു മതപരമായ ആചാരത്തിനെ പരിഹസിക്കുകയും ഇകഴ്ത്തുകയും ചെയ്യുമ്പോൾ ആ വിശ്വസിക്കുന്ന ആളുകൾക്ക് അത് എന്തുമാത്രം വേദന ഉണ്ടാവും. അതേപോലെ ഓരോരോ മതങ്ങളിലും ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാവും. ഇപ്പൊ ചെറുപ്പത്തിൽ മതം പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ ലിബറൽ ചിന്താഗതി തലക്ക് പിടിച്ചാൽ, എന്താ ഉണ്ടാവുക എന്നുള്ളതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സ്ത്രീനെ നിങ്ങൾക്ക് കാണുക പരിചയം ഉണ്ടാവും. ഇതൊരു മീൻ വെച്ചിട്ട് ഹനാൻ അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പോൾ ഇവരുടെ കോലം കാണുമ്പോൾ ഇപ്പൊ എനിക്ക് ചിരിയാണ് വരുന്നത്, എന്തോ ഒരു കോലൊക്കെ അയക്കണത്. ഇവരുടെ ഉള്ളില് ഈ പ്രകൃതി വിരുദ്ധമായ ആണും ആണും തമ്മിൽ പ്രണയിക്കുക, അതേപോലെ പെണ്ണും പെണ്ണും തമ്മിൽ പ്രണയിക്കുക, നമ്മളിനി ഗേ ലെസ്ബിയൻ എന്നൊക്കെ പറയാറുണ്ട്. ഇത് മോശമാണെന്ന് എല്ലാവർക്കും അറിയാം, ഇത് മോശമാണ്. പക്ഷെ അങ്ങനെ സ്വഭാവമുള്ള ആളുകൾ ജീവിച്ചോട്ടെ, നമുക്ക് ആരും അവർ മരിക്കണമെന്നോ ചാവണമെന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. പക്ഷെ തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്. അവർ തമ്മിലുള്ള ഒരു കല്യാണം കഴിച്ചിട്ട് ഭാര്യയും പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് നിൽക്കുക, ആണും ആണും കല്യാണം കഴിച്ച് നിൽക്കുക, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല, ഉള്ള ആളുകളൊക്കെ ജീവിക്കോട്ടെ. പക്ഷെ അതിനൊക്കെ നോർമലൈസ് ചെയ്യുന്ന ഈ സംസാരം വരുന്നല്ലോ, അതാണ് ഈ മതമില്ലായ്മയുടെ ഒരു പ്രശ്നം, ധാർമ്മികത ഇല്ലാതാവുക ചെയ്യുക. അത് ആ ഒരു ഹനാന് പറഞ്ഞ മീൻകാരി, പഴയ മീൻ വിറ്റിരുന്ന ഹനാന് പറയുന്ന വാക്കൊന്ന് കേൾക്കും.
ഓപ്പോസിറ്റ് സെക്സിനോട് മാത്രം താല്പര്യം തോന്നാവൂ എന്നുള്ളൊരു പ്രവണത എന്തിനാണ്? സൊസൈറ്റി ഒരു റൂൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, പെണ്ണിന് ആണിനോട് മാത്രമേ ഇഷ്ടം തോന്നാൻ പാടുള്ളൂ. ഈക്വൽ ആയിട്ട് പെണ്ണിന് പെണ്ണിനോടും ആണിന് ആണിനോടൊക്കെ ഇഷ്ടം തോന്നുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പൊ അതിനെല്ലാം ഈക്വലി ട്രീറ്റ് ചെയ്യണം. അപ്പൊ പെണ്ണും പെണ്ണും തോളിൽ കൈയിട്ടിട്ട് അവർ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് നടക്കുവോ, കല്യാണം കഴിക്കുവോ? ഇനി ഒരു ആണും ആണും തോളിൽ കൈയിട്ടിട്ട് അവർ തമ്മിൽ സ്നേഹിച്ച് നടക്കുവോ?
പക്ഷെ അത്തരം കാര്യങ്ങൾ പ്രകൃതി വിരുദ്ധമായിട്ട് അപ്പോൾ ആൾക്കാർ കാണുന്നത്.
എന്തിനാ പ്രകൃതി വിരുദ്ധ? ഈ പ്രകൃതി വിരുദ്ധം നമ്മൾ വാക്കാരെ കണ്ടുപിടിച്ചത്? ഈ പ്രകൃതി വിരുദ്ധ ആരാ കണ്ടുപിടിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഇല്ലേ? ഒരാണിന് ആണിനോട് ഇഷ്ടം തോന്നിയെങ്കിൽ അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചോ സ്നേഹിച്ചോ കല്യാണം കഴിച്ചോ ജീവിക്കട്ടെ. പെണ്ണിന് പെണ്ണിനോട് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യട്ടെ. എല്ലാവരുടെയും ഇഷ്ടങ്ങളെ ഇവിടെ ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യണം. സൊസൈറ്റിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ അങ്ങനെ ഒരു കാര്യം കണ്ടുപിടിച്ചു, അവരെയൊക്കെ എന്താണ് സാധാരണ കപ്പിൾസിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് എന്തുമാത്രം വേദനയുള്ള കാര്യമാണ്. ഇനിയിപ്പോ ഞാൻ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന്റെ പേരിൽ എല്ലാവരും എനിക്കെതിരാവും. പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണോ ന്യൂ ജനറേഷനെ പ്രൊമോട്ട് ചെയ്യേണ്ടത്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്?
അപ്പൊ ചുരുക്കത്തിൽ ഈ ധാർമ്മികത ഇല്ലാതാകുമ്പോൾ എന്തും ചെയ്യാനുള്ള തോന്നിവാസം ഉണ്ടാവണം, ലൈസൻസ് ആയിട്ട് മാറുകയാണ്. നിങ്ങളൊന്ന് ഈ റീൽസുകളൊക്കെ മറ്റു പരിശോധിച്ച് നോക്കും, പുതിയ പുതിയ ആളുകൾ ചിന്തിക്കുന്നതും മറ്റും മതരഹിതമായ ലിബറൽ ചിന്താഗതിയാണ്. ആ ലിബറൽ ചിന്താഗതിയുടെ കൂട്ടത്തിൽ കുറച്ചൊരു വർഗീയതയും കൂടി ചേർത്ത് കഴിഞ്ഞാലോ അപ്പൊ ഇസ്ലാമിനെ അടിക്കാളുടെ വടിയായി. ഈ പർദ്ദയിട്ട് നടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ ചാക്കിലിട്ട് മൂടി നടക്കുക എന്നുള്ള അഡ്രസ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ കന്യാസ്ത്രീകൾ വളരെ ശരീരമൊക്കെ മറിച്ച് ശിരോ എന്താ പറയുക അവരുടെ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് കന്യാവസ്ത്രം ധരിച്ചാണ് നമുക്ക് അവരോട് ഭയങ്കര റെസ്പെക്റ്റാണ്. അപ്പൊ എന്നെ കൗൺസിലിംഗ് പഠിപ്പിച്ചത് ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്, എനിക്ക് അവരോട് ഭയങ്കര ആദരവാണ്.
നമ്മളവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കും. കാരണം അതാ ഡ്രസ്സിനോടുള്ള അവരുടെ ഒരു സ്ഥാനത്തോടുള്ളൊരു ബഹുമാനമാണ്. നമ്മളൊരു പള്ളി അച്ഛനെ കാണുമ്പോൾ ഒരാ ലോഹമൊക്കെ ഇട്ട് നടക്കണ കാണുമ്പോൾ നമുക്കവിടെ റെസ്പെക്റ്റാണ്. നമ്മളൊരു ഉസ്താദിനെ കാണുമ്പോൾ ഈ റെസ്പെക്റ്റാണ്. ഈ ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ ഉണ്ടാക്കിയെടുക്കണത് എന്തിനാണ്? മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പർദ്ദയിട്ട് നടക്കുന്ന ഒരു സ്ത്രീക്ക് അവർക്കത് വളരെ കംഫർട്ടായിട്ടല്ലേ ചെയ്യുന്നത്. എല്ലാ സ്ത്രീകളും, എല്ലാ muslim സ്ത്രീകളും പർദ്ദയിട്ട് നടക്കുന്നവരാണ്. പർദ്ദയിട്ട് നടന്നിട്ട് തന്നെ സ്റ്റൈലിഷായി നടക്കുന്നവരുണ്ട്, തോന്നിവാസം ചെയ്യുന്ന ആളുകളുണ്ട്. ഇവിടെ വിഷയം പർദ്ദയൊന്നുമില്ല. പക്ഷേ ഒരു muslim ചിഹ്നത്തിനെ അപമതിക്കുക എന്നുള്ളതിനെ നമുക്കതിനെ വകവെച്ചത് muslim എന്നൊരു വിഷയത്തിലല്ല, ഒരു മതത്തിന്റെ ചിഹ്നങ്ങളെയും അപമതിക്കുന്നതിനെ നമുക്ക് വകവെച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ചേലാക്രമം നടത്തിയിട്ട് വളരെ റയറായിട്ടൊരു അപകടം നടന്നു എന്ന് കരുതിയിട്ട് ഏതൊക്കെ തരത്തിൽ ചികിത്സയിൽ പിഴവുകൾ നടന്ന ആളുകൾ മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ ആളുകൾ പല രീതിയിൽ മരണപ്പെടുന്നുണ്ട്. അതിന്റെ പേരിൽ കല്യാണത്തിൽ പ്രശ്നമുണ്ടായാൽ കല്യാണം നിരോധിക്കുന്ന മണ്ടത്തരം പോലെയാണ് ഈ ചേലാക്രമത്തിൽ എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ ചേലാക്രമം നിരോധിക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരിക്കൽ ഹൈക്കോടതി തള്ളിയതാണ്. അപ്പൊ വീണ്ടും ഈ സംഭവം ഉണ്ടായതിനു ശേഷം പോയിട്ടുണ്ട്. അപ്പൊ ഈ ചേലാക്രമത്തിനിടയിൽ ഇങ്ങനെ ഒരു കുട്ടി മരണപ്പെട്ടത്, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് ഈ കുട്ടി മരണപ്പെട്ടത്. എത്ര പേര് ആ ഒരു വിഷയം അറിഞ്ഞിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അതൊക്കെ ഒരു നിസ്സാര സംഭവമാണ്. പക്ഷെ അതിനെ വർഗീയമായി ചിത്രീകരിച്ചപ്പോഴാണ് ഞാൻ ഇന്ന് അതിനെ ഒരു ഡിഫെൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അപ്പൊ ഈ ഒരു ചേലാക്രമം ചെയ്യുന്നതിനെ കുറിച്ചുള്ള അതൊരു ശാസ്ത്രീയപരമായിട്ട് വളരെ എന്താ പറയുക നല്ലതാണ്. അതിന്റെ കൂടുതൽ വശങ്ങൾ അറിയുന്ന ആളുകൾ വിവരങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.